ഞാൻ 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 സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ ഞാൻ നിങ്ങളോട് എല്ലാം പറഞ്ഞിട്ടുള്ള പത്തിരുപത് കൊണ്ടുപോയി അതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് സിനിമ തിയേറ്ററിൽ നിന്നിട്ട് പകുതി ഉറങ്ങിപ്പോയി ആ പകുതി എന്തോ പ്രശ്നം വന്നിട്ട് ഇറങ്ങിപ്പോയി അങ്ങനെയൊക്കെ ഉണ്ട് പക്ഷെ അടുപ്പിച്ച് അങ്ങനെ കണ്ടിട്ടില്ല അപ്പം എൻ്റെ പടം ആയതുകൊണ്ട് കേട്ടോ എൻ്റെ എൻ്റെ സിനിമ ഞാൻ ഇന്ന് ഈ ഇത് മുതൽ ഈ ഇന്ന് മുതൽ ഞാൻ സിനിമ കാണാൻ പറയും ഞാൻ സിനിമ കാണാൻ പോയി എല്ലാവരുടെയും സിനിമയാണ് സത്യം ഇനി എനിക്ക് അതായത് നമ്മുടെ ഇപ്പം സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമ ഇറങ്ങി കൂടുതലും എത്ര സിനിമ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ നമ്മുടെ പടം വിജയിക്കണേ നമ്മൾ നമ്മുടെ സിനിമ മാത്രം വിജയിക്കണമെന്നുള്ള ചിന്താഗതിയല്ല നമ്മുടെ ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ അതൊക്കെ ഭയങ്കര സ്വപ്നങ്ങളാണ് ഒരു മൂന്നാലഞ്ച് കൊല്ലമൊക്കെ ചിന്തിച്ചിട്ട് രണ്ടും മൂന്നും കൊല്ലമൊക്കെ ചിന്തിച്ചിട്ട് കുറേ പേരുടെ വേർപൊടുക്കുന്നതിൻ്റെ ഒരു ഔട്ടാണ് ഒരു സിനിമ ആ സിനിമ നമ്മളൊരു പത്തോ മുന്നൂറോ രൂപ കൊടുത്ത് കണ്ടിട്ട് അതിനകത്ത് ഈ ഈ ഇത് ഈ വിഷമങ്ങളൊന്നും ആ നമ്മുടെ പാവപ്പെട്ട ജനങ്ങളൊന്നും അറിയുന്നില്ല അപ്പം നല്ല സിനിമയെ നല്ല എന്ന് പറയുക കൊള്ളുമില്ലാത്ത സിനിമയാണെങ്കിൽ അത് കൊള്ളൂലെന്ന് പറയണം അല്ലേ കൊള്ളിലെന്ന് പറയണം അപ്പം എന്തെങ്കിലുമൊക്കെ എന്നാൽ ഒരു പരിപാലിയെ കൊണ്ടായിട്ട് എനിക്ക് ക്ഷമിക്കുകയെന്ന് മാത്രമുള്ളൂ ഞങ്ങളുടെ ഈ സിനിമ കണ്ടിട്ട് കുറേ ആൾക്കാരെ നല്ല സിനിമയാണ് കുടുംബസമേതം കാണണം എന്നൊക്കെ പറഞ്ഞു അപ്പം ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഒന്ന് രക്ഷിക്കേ അല്ലേ ആ ഈ സിനിമയൊന്ന് എല്ലാവരും ഒക്കെ കാണുക നിങ്ങളീ മീഡിയക്കാരെല്ലാവരും കൂടി ഞങ്ങളോട് സഹകരിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഞാനങ്ങനെ ഇരുപത് കൊല്ലം കൂടി ഒരു സിനിമ ഫുള്ളിരുന്ന് കണ്ട് ഇനിയിപ്പം ഇങ്ങോട്ട് എല്ലാ പടവും ഞാൻ കാണാൻ പോവാം അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് എങ്കിലും നമ്മളൊരു കുഞ്ഞു സിനിമ എല്ലാവരും വന്ന് കണ്ടല്ലോ കുറേ ഒക്കെ വന്ന് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ആ അഭിപ്രായം തന്നെ നമ്മുടെ എഗ്രിമെൻ്റ് നമ്മുടെ അലഗ്രോ ആയിപ്പോയി ഇനി നമ്മുടെ പ്രിയങ്ക ഇനി പ്രിയരതും വല്ലതും പറയുമോ ഇന്ത്യൻ സേന തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഈ ഒരു സിനിമ കുട്ടപ്രേഷണ പടം എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ് കുടുംബജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു പടമാണ് ഈ പടം ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് പ്രേക്ഷകരുടെ കയ്യിലാണ് ദയവ് ചെയ്ത് വലിയ വലിയ ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ട് സൂപ്പർ സ്റ്റാർസ് ജാഫർ കയം നമ്മുടെ ഇന്ത്യൻ സേട്ടനും അതിലൊരു ഭാഗമാവും കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട് നിങ്ങളാണ് ഈ പടം വിജയിപ്പിക്കേണ്ടത് തിയേറ്ററിൽ വന്ന് കണ്ട് ഈ പടത്തിന് എല്ലാവിധ വിജയവും നിങ്ങൾ തരണമെന്ന് മാത്രം ഞങ്ങൾക്ക് i'm എന്റെ ും ശേഷം പെങ്ങളും പുള്ളി ഒരുമിച്ചാണ് സിനിമയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് അപ്പൊ മരിച്ചതിന് ശേഷം ഇതുവരെ സിനിമ ഞാൻ പല സിനിമയ്ക്കും പുള്ളി അഭിനയിച്ച സിനിമയ്ക്ക് വിളിച്ചിരുന്നു പക്ഷെ ഇത് നമ്മുടെ പ്രൊഡ്യൂസർ അഷുവിന്റെ ഏറ്റവും ആത്മസുഹൃത്തും അതിനോ അപ്പുറം നമ്മളെല്ലാവരും പറയപ്പോഴും ഒരു മടി കൂടാതെ ഷൂട്ടിംഗ് സ്ഥലത്തുനിന്ന് തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയാണ് അത് ജാഫ്രാഫർ സിനിമ കാണാൻ പറഞ്ഞപ്പോൾ ഇതുപോലെ എല്ലാ കാണുന്ന െന്ന് പറഞ്ഞെ വിജയിപ്പിച്ചാൽ അടുത്ത പടം എടുക്കാൻ പറ്റുന്ന പ്രൊഡ്യൂസറായാലും ഡയറക്ടർ ആണെങ്കിലും പുതിയ പടങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അവരെ ഈ ഒരു പടത്തിന്റെ വിജയം കൂടി ആയിരിക്കും അവരൊക്കെ വീണ്ടും മുന്നോട്ട് വരുന്നത് അതിനൊക്കെ കാരണം നിങ്ങൾ മാത്രമേ നിങ്ങൾ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുക പ്രേക്ഷകരെല്ലാരും പടം കണ്ടു ഇത് ഇതൊന്ന് പിടിച്ചോട്ടവനെ ഇത് എന്നാന്ന് അറിയോ ഇത് നിങ്ങളെല്ലാവരും അറിയും പക്ഷേ ഇവിടെ മുഖം എന്ന് പറഞ്ഞാൽ അതിൽ പുറത്ത് പുറകിൽ പോയങ്ങര സംഭവമുണ്ട് ഇദ്ദേഹം ഞങ്ങൾ ഒന്നിച്ചൊക്കെ മീമിക്രി കളിച്ചുകൊണ്ടിരുന്ന അറിയപ്പെടുന്ന എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും ഡബ് ചെയ്യുന്നൊരു

ഒരു ചെറിയൊരു അപേക്ഷയും കൂടി ഉണ്ട് ഒരുപാട് ചീത്ത കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ വരിക ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളും കൂടെ ഒരുപാട് നിങ്ങളെല്ലാവരും കൂടി നിങ്ങളാണ് നമ്മുടെ ശക്തി അത്രക്കാരും എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കൂ അപ്പൊ ജനങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഈ ഒരു പടത്തിന്റെ വിഷയം കൂടി നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തു തരണം എന്ന് മാത്രമേ അപേക്ഷിക്കൂ